Credit കാർഡുകൾ എല്ലാവർക്കും പറ്റിയൊരു ഫൈനാൻഷ്യൽ പ്രൊഡക്റ്റ് അല്ല. നമ്മളതെടുത്തിട്ട് റോങ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അറ്റ് the end നമ്മൾ പോയി പെടുന്നതൊരു ഡെറ്റ് ട്രാപ്പിലായിരിക്കും. ഭൂരിഭാഗം ആളുകളും ഈ രീതിയിലൊരു ഡെറ്റിൽ പോയി പെടുന്നൊരു സാഹചര്യമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇന്ത്യയിലാണെങ്കിലും മറ്റു വിദേശ രാജ്യങ്ങളിലാണെങ്കിലും ഭൂരിഭാഗം ആളുകൾക്കും അത് കറക്റ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റാറില്ല. നമ്മൾ ഒരു credit card എടുത്ത് അത് ഉപയോഗിച്ച് വരുവാൻ നേരത്ത് നമുക്ക് ഇടയ്ക്ക് വെച്ച് ഡ്യൂ വന്നു, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മിനിമം ഡ്യൂ എമൗണ്ട് മാത്രം അടച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നത്, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാർഡിൽ നിന്നും മറ്റൊരു കാർഡിലേക്ക് ഫണ്ട് റോൾ ചെയ്താണ് ബില്ലൊക്കെ അടച്ച് മുന്നോട്ട് പോകുന്നതെങ്കിൽ എങ്ങനെയെങ്കിലും പൈസ ഒപ്പിച്ച് ബില്ലങ്ങ് അടച്ച് കംപ്ലീറ്റ് ആയിട്ട് അടച്ച് കാർഡ് ക്ലോസ് ചെയ്യുകയാണ് വേണ്ടത്. അത് കൺസിഡർ ചെയ്യാതെ നമ്മൾ നമ്മളുടെ ആ ഒരു ലൈഫ് സ്റ്റൈലുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അറ്റ് the end എന്ന് പറയുന്നത് ഒരു ബിഗ് ഡെറ്റ് ട്രാപ്പായിരിക്കും. നമുക്കത് മാനേജ് ചെയ്യാൻ പോലും പറ്റാത്തൊരു ട്രാപ്പായിട്ട് മാറും. കാരണം എന്താണെന്ന് വെച്ചാൽ ക്രെഡിറ്റ് കാർഡുകളുടെ ആനുവൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഉയർന്നതാണ്. 40% മുകളിലാണ് ക്രെഡിറ്റ് കാർഡുകളുടെ ആനുവൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവേഴ്സും അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഏജൻസികളാണെങ്കിലും പലപ്പോഴും നമ്മളേക്ക് വിളിച്ച് പറ്റിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അത് എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കാം. അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട് ചില തെറ്റിദ്ധാരണകൾ പലർക്കും ഉണ്ട്. അവ എന്തൊക്കെയാണെന്നും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യത്തെ ഒരു പറ്റിക്കപ്പെടലാണ്, നമുക്ക് കോൾ വരും, നിങ്ങൾക്ക് പ്രീ അപ്രൂവ്ഡ് credit card ഉണ്ടെന്ന് പറഞ്ഞ് വിളിക്കും. നമ്മളോർക്കും ആ പ്രീ അപ്രൂവ്ഡ് ആണ്, അപ്പോൾ എന്തായാലും ജസ്റ്റ് ബേസിക് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ കാർഡ് അപ്രൂവ് ആയി കിട്ടുമെന്ന് പറഞ്ഞ് നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കും. പിന്നെ നമുക്കൊരു വിവരവും കിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ബാങ്കിൽ നിന്നാണെന്ന് പറഞ്ഞ് വിളിക്കുമെങ്കിലും ഒരു 99% കേസിലും ഡയറക്റ്റ് ബാങ്കിൽ നിന്നായിരിക്കില്ല കോൾ വരുന്നത്, ഏതെങ്കിലും ഏജൻസീസ് ആയിരിക്കും. ആ ഏജൻസീസ് വർക്ക് ചെയ്യുന്ന മോഡൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ കസ്റ്റമേഴ്സിനെ കൊണ്ട് കാർഡിന് അപ്ലൈ ചെയ്യിപ്പിക്കും. എന്നിട്ട് അത് കൺവേർട്ടായി കാർഡ് അപ്രൂവ് ആയി കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ കമ്മീഷൻ കിട്ടും. ആ രീതിയിലായിരിക്കും ഏജൻസീസ് വർക്ക് ചെയ്യുന്നത്. സോ അവർ ശ്രമിക്കുന്നത് നമ്മളുടെ അനുവാദം വാങ്ങിയിട്ട് എങ്ങനെയെങ്കിലും കാർഡിന് അപ്ലൈ ചെയ്യിപ്പിക്കുക എന്നതാണ്. അപ്ലൈ ചെയ്ത് അപ്രൂവ് ആയി കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ കമ്മീഷൻ കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ സിബിലിൽ അതിൻ്റെ എൻക്വയറി വരും, അവർക്ക് യാതൊന്നും നഷ്ടപ്പെടാനില്ല. സോ ആ രീതിയിലാണ് ഏജൻസികളൊക്കെ വർക്ക് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് വരുന്ന കോളിൽ ഒരു 99% ചാൻസും ഇത്തരത്തിലുള്ള ഏജൻസികളായിരിക്കാനാണ്. സോ അവർ വിളിച്ചിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കും. പ്രീ അപ്രൂവ്ഡ് ആണ് എന്ന് പറഞ്ഞാൽ കൂടി അത് പ്രീ അപ്രൂവ്ഡ് ആയിരിക്കില്ല. നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്ത് അത് എൻട്രി ചെയ്താൽ മാത്രമേ നിങ്ങൾക്കത് കാർഡ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് സാധിക്കൂ. അപ്രൂവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാർഡ് കിട്ടിയേക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ യാതൊരുവിധ വിവരവും പിന്നീട് ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കോളൊക്കെ അവോയ്ഡ് ചെയ്യുക. നിങ്ങൾക്ക് വരുന്ന പ്രീ അപ്രൂവ്ഡ് കാർഡ് ഉണ്ടെന്ന് പറഞ്ഞ എല്ലാ കോളിനും റെസ്പോണ്ട് ചെയ്ത് എല്ലാത്തിനും അപ്ലൈ ചെയ്യാതിരിക്കുക. അപ്ലൈ ചെയ്യുന്തോറും നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ ഓരോരോ എൻക്വയറി കൂടുക എന്നല്ലാതെ അതുകൊണ്ട് യാതൊരുവിധ പ്രയോജനവും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. പിന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു പറ്റിക്കലാണ്, ഇതുപോലെ തന്നെ കോൾ വരും, നിങ്ങൾക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കാർഡ് ഉണ്ടെന്നൊക്കെ പറയും. ചിലപ്പോൾ ബാങ്കിൽ നിന്നായിരിക്കാം, ഇല്ലെങ്കിൽ ആദ്യം പറഞ്ഞ രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഏജൻസികളായിരിക്കാം. നിങ്ങൾക്ക് ഓൾറെഡി കാർഡ് ഉണ്ടാകും, ആ കാർഡ് ലൈഫ് ടൈം ഫ്രീ പ്ലാനിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് തരാം, ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും card variant life time free ആയിട്ട് തരാമെന്നൊക്കെ ആയിരിക്കും ഓഫർ.
പക്ഷേ അത് ഫോണിലൂടെ പറയുന്നൊരു ഓഫറായിരിക്കും. നമ്മൾ ഓക്കെ പറഞ്ഞ് നമുക്ക് കാർഡ് കിട്ടിയാൽ കൂടി പലപ്പോഴും നമുക്ക് കിട്ടുന്നത് നമ്മൾ അപ്ലൈ ചെയ്ത ആ ഒരു കാർഡായിരിക്കില്ല, വേറെ ഏതെങ്കിലും വേരിയൻറ്റ് കാർഡായിരിക്കും. അതിനാണെങ്കിൽ ആനുവൽ ചാർജും ഉണ്ടാകും. ഇങ്ങനെ പെട്ടുപോയ നിരവധി ആളുകളുണ്ട്. നമുക്ക് കമൻറ്റൊക്കെ അങ്ങനെ കാണാനായിട്ട് സാധിക്കും. അപ്ലൈ ചെയ്തത് ഇങ്ങനെ കോൾ വന്ന് അപ്ലൈ ചെയ്തത് ഒരു കാർഡ്, കിട്ടിയതാകട്ടെ വേറൊരു കാർഡ്, അതും ആനുവൽ ചാർജൊക്കെ ഉള്ള ഏതെങ്കിലും കാർഡ് വേരിയൻ്റ് ആയിരിക്കും. നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം നമുക്ക് ഫോണിലൂടെയാണ് ഒരു കോളാണ് വന്നത്, ആരാണ് വിളിച്ചതെന്ന് അറിയില്ല, വേറെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. സോ ഇങ്ങനെ ഒരു കോൾ വന്നു കഴിഞ്ഞാൽ അവർ ബാങ്കിൽ നിന്നാണെന്ന് ഉറപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കിൽ നിന്നും നിങ്ങൾക്ക് ഇമെയിൽ അയക്കാനായിട്ട് പറയുക. അപ്പോൾ ഇമെയിൽ അയച്ചു കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കവിടെ ഒരു പ്രൂഫ് ഉണ്ടാകും, നമ്മളുടെ ഇമെയിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകും. നമുക്ക് ലൈഫ് ടൈം ഫ്രീ കാർഡ് തരാമെന്ന് അവർ പറഞ്ഞതിനുള്ള ഒരു പ്രൂഫ് നമുക്കുണ്ടാകും. നമുക്ക് എന്തെങ്കിലും കാരണം വെച്ചാൽ ലൈഫ് ടൈം ഫ്രീ പ്ലാൻ കിട്ടിയില്ല ഇല്ല എന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞ കാർഡല്ല വന്നതെങ്കിൽ നമുക്ക് അത് വെച്ച് നമുക്ക് ഒരു കംപ്ലൈൻ്റ് ഒക്കെ റേസ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ രീതിയിൽ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ എൻ്റെ കേസിലാണെങ്കിൽ എനിക്ക് ടാറ്റ ന്യൂ ഇൻഫിനിറ്റി വേരിയൻറ്റ് കാർഡുണ്ട്. അത് ആദ്യം കിട്ടിയപ്പോൾ ലൈഫ് ടൈം ഫ്രീ കാർഡൊന്നും അല്ലായിരുന്നു. പിന്നെ ഞാൻ കസ്റ്റമർ കെയറിൽ വിളിച്ചത് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കൺവേർട്ട് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അവർ അതിൻ്റെ കൺഫർമേഷൻ ഒരു മെയിൽ എനിക്ക് തന്നു, ഈ കാർഡ് ഇന്ന തീയതി മുതൽ ലൈഫ് ടൈം ഫ്രീ ആക്കി മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞ ഒരു കൺഫർമേഷൻ മെയിൽ എനിക്ക് തന്നു. അപ്പോൾ എൻ്റെ കാർഡിന് ഇനി അവർ ആനുവൽ ചാർജ് എടുത്ത് കഴിഞ്ഞാൽ എനിക്കത് കാണിക്കാനായിട്ട് പ്രൂഫുണ്ട്. എന്തോ ഇന്ന പോലെ ഒരു കമ്മ്യൂണിക്കേഷൻ HDFC ബാങ്കിൻ്റെ ഒഫീഷ്യൽ മെയിലിൽ നിന്നും വന്നു, ലൈഫ് ടൈം ഫ്രീ ആക്കി അവർ തന്നതാണ്. അപ്പോൾ എനിക്ക് ആ രീതിയിൽ അത് പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇങ്ങനെ എന്ത് തരത്തിലുള്ള വാഗ്ദാനങ്ങളാണെങ്കിലും വാഗ്ദാനം ജസ്റ്റ് ഫോൺ കോളിലൂടെ മാത്രമാക്കാതെ അത് പ്രോപ്പറായിട്ടൊരു ഇമെയിൽ കൂടി അയച്ച് കൺഫേം ചെയ്യാനായിട്ട് ആവശ്യപ്പെടുക. പിന്നെ ഇപ്പോൾ കണ്ടുവരുന്ന മറ്റൊരു കാര്യമാണ് കാർഡ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു ഇൻഷുറൻസ് എടുക്കാനായിട്ട് ആവശ്യപ്പെടുന്നത്. പക്ഷേ കാർഡ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് എടുക്കണം അങ്ങനെ ഒരു കാര്യവും മാൻഡേറ്ററി ആയിട്ട് വരുന്നില്ല. കാർഡുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇൻഷുറൻസ് പ്ലാനോ കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അത് ആ ഒരു കമ്പനിയുടെ എന്തെങ്കിലും പ്രൊഡക്റ്റോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. സോ പലപ്പോഴും അത് നമ്മളെ കൊണ്ട് എടുപ്പിക്കാനായിട്ട് നിർബന്ധിതരാക്കുകയാണ് ചെയ്യുന്നത്. കാർഡ് വേണമെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് എടുക്കണം. അപ്പോൾ ആ രീതിയിൽ നമ്മളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ആ ഒരു പ്ലാൻ എടുപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അത് അവരുടെ എന്തെങ്കിലും തരത്തിലുള്ള ടാർഗറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഇൻസെൻറ്റീവ് കിട്ടണം അതിനായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. അല്ലാതെ കാർഡ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് എടുക്കണം എന്നുള്ള തരത്തിലുള്ള മണ്ടേറ്ററി ക്രൈറ്റീരിയ ഒന്നും എവിടെയും കണ്ടിട്ടില്ല. ഇപ്പോൾ നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെ സെൽഫി അക്കൗണ്ടിൻ്റെ കേസിലേക്ക് അത് കണ്ടതാണ്. അത് ആക്ച്വലി സീറോ ബാലൻസ് അക്കൗണ്ടാണ്. പക്ഷേ നമുക്കത് ഫുൾ വീഡിയോ KYC ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ബ്രാഞ്ചിൽ ചെന്നിട്ട് അതിൻ്റെ ഫുൾ KYC ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ അവർ നമ്മളെ കൊണ്ട് ഇൻഷുറൻസ് എടുപ്പിക്കും, ഇല്ലെങ്കിൽ 1000 രൂപ എന്തെങ്കിലും അതിൻ്റെ അത് മിനിമം ബാലൻസ് ഇടണമെന്നൊക്കെ പറയും. ആക്ച്വലി അത് സീറോ ബാലൻസ് അക്കൗണ്ടാണ്. പക്ഷേ നമ്മളെ കൊണ്ട് ഇങ്ങനെ അടിച്ചേൽപ്പിക്കും പല ഇൻഷുറൻസ് പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ. സോ അത് ഒരു തെറ്റായ പ്രവണതയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഇടയ്ക്ക് ന്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബാങ്ക് എംപ്ലോയീസ് തന്നെ എന്തോ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഈ രീതിയിൽ ആളുകൾക്ക് മേൽ ഈ ഇൻഷുറൻസ് എടുക്കാനായിട്ട് നിർബന്ധിപ്പിക്കുന്ന രീതിയൊക്കെ ഒഴിവാക്കണമെന്ന് ബാങ്ക് എംപ്ലോയീസ് തന്നെ ഒരു സർക്കുലറിലൊക്കെ പറഞ്ഞൊരു ന്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ RBIയുടെ ഭാഗത്തു നിന്ന് എന്തോ ഉത്തരവുണ്ടായിരുന്നു, ഈ രീതിയിൽ കസ്റ്റമേഴ്സിൻ്റെ പുറത്ത് ഇൻഷുറൻസ് പ്രൊഡക്റ്റുകൾ അടിച്ചേൽപ്പിക്കരുതെന്ന്. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരെടുക്കട്ടെ, ആ രീതിയിലായിരിക്കണം മൂവ് ചെയ്യേണ്ടത്. സോ ഇങ്ങനെ കാർഡ് വേണമെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് എടുക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ബാങ്കിൻ്റെ എന്തെങ്കിലും ആ ഒരു ഹയർ അതോറിറ്റിയിലേക്ക് നിങ്ങൾക്ക് കംപ്ലയിൻറ്റ് കൊടുക്കാം. വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ നോഡൽ ഓഫീസറിൻ്റെയൊക്കെ മെയിൽ IDയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അവർക്ക് കംപ്ലയിൻറ്റ് റേസ് ചെയ്യാം. ഇല്ലെങ്കിൽ ആ കാർഡ് അങ്ങ് വേണ്ടാന്ന് വെക്കുക, ഇൻഷുറൻസ് ഇല്ലാത്ത ഏതെങ്കിലും കാർഡിലേക്ക് മൂവ് ചെയ്യുക. പിന്നെ കണ്ടുവരുന്നൊരു തെറ്റിദ്ധരിപ്പിക്കലാണ് കാർഡ് എടുപ്പിക്കാനായിട്ട് ലൈഫ് ടൈം ഫ്രീ കാർഡാണെന്നങ്ങ് പറഞ്ഞു കളയും. ആക്ച്വലി അത് ലൈഫ് ടൈം ഫ്രീ ആക്കി ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ആനുവൽ ഇത്ര രൂപ സ്പെൻഡ് ചെയ്യണമെന്നുള്ള ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, പല കാർഡിനും ഉണ്ട്. പക്ഷേ അത് ലൈഫ് ടൈം ഫ്രീ കാർഡാണെന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് എടുപ്പിക്കും. എന്നിട്ട് ഈ ക്രൈറ്റീരിയ കാര്യമൊന്നും പറയത്തില്ല. നമ്മൾ പിന്നെ ചാർജ് എടുക്കുമ്പോൾ അവരെ കോൺടാക്ട് ചെയ്യുമ്പോഴായിരിക്കും അവർ പറയുന്നത് ഈ പറഞ്ഞ രീതിയിൽ ആനുവലി ഇത്ര രൂപ സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കൂ. അതായത് ആനുവൽ ഫീസ് വേവ് ചെയ്ത് കിട്ടും. അതിനാണ് അവർ വേറൊരു രീതിയിൽ ലൈഫ് ടൈം ഫ്രീ എന്ന് പറഞ്ഞ് കളയുന്നത്. സോ ഇങ്ങനെ കാർഡ് എടുത്ത് പെട്ടുപോയ നിരവധി ആളുകളുണ്ട്. പലപ്പോഴും ബാങ്കിലൊക്കെ ചെന്നപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ലൈഫ് ടൈം ഫ്രീ കാർഡെന്ന് പറഞ്ഞ് എടുപ്പിച്ചു എന്നൊക്കെയാണ് പലരും മെസ്സേജ് അയച്ച് പറയുന്നത്. ഇങ്ങനെയുള്ള തെറ്റിദ്ധരിപ്പിക്കലും നടക്കുന്നുണ്ട്. പിന്നെ കണ്ടുവരുന്ന മറ്റൊരു രീതി എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും ബാങ്കിലൊക്കെ ചെല്ലുവാൻ നേരത്ത് അവിടുത്തെ എംപ്ലോയീസ് കസ്റ്റമേഴ്സിനെ കൊണ്ട് കാർഡ് നിർബന്ധിപ്പിച്ചെടുപ്പിക്കുന്നത്. കാർഡ് ജസ്റ്റ് എടുത്ത് വെച്ചേക്ക്, എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാം, അത് ഉപയോഗിച്ചില്ലെങ്കിൽ പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നൊക്കെ പറയും. അപ്പോൾ കേൾക്കുന്നവർ വിചാരിക്കും സോ ഉപയോഗിച്ചാൽ മാത്രം അത് റീപേ ചെയ്താൽ മതി, അല്ലെങ്കിൽ വെറുതെ വെച്ചേക്ക്, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എടുത്ത് ഉപയോഗിക്കാന്നൊക്കെ കരുതും. അത് എടുത്ത് കയ്യിൽ വെക്കും, എന്നിട്ട് ആ കാർഡ് ഉപയോഗിക്കില്ല. ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ അത് തിരിഞ്ഞു നോക്കില്ല, ഉപയോഗിച്ചില്ലല്ലോ, അപ്പോൾ ഉപയോഗിച്ചാൽ മാത്രം റീപേ ചെയ്താൽ മതിയല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ കാർഡിൽ എന്തെങ്കിലും തരത്തിലുള്ള ചോനി ഫീസ് എടുത്തേക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ആനുവൽ ചാർജ് എടുത്തേക്കാം, പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഷുറൻസ് ഒക്കെ ലിങ്ക് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചാർജ് എടുത്തേക്കാം. അപ്പോൾ അങ്ങനെയുള്ള ചാർജൊക്കെ എടുക്കും. നമ്മളത് ശ്രദ്ധിക്കില്ല, നമ്മളോർക്കും നമ്മൾ ഒന്നും സ്പെൻഡ് ചെയ്തില്ല, റീപേ ചെയ്യാനൊന്നുമില്ല എന്ന് വിചാരിക്കും. പക്ഷേ അത് ഡ്യൂ ആയിട്ട് വലിയ എമൗണ്ടായിട്ട് മാറും. പിന്നെ എന്തെങ്കിലും ലോണൊക്കെ എടുക്കാൻ ചെല്ലുന്ന സമയത്താണ് സിബിൽ ഈ പറഞ്ഞ രീതിയിൽ ഡ്യൂ കിടക്കുന്ന കണ്ട് അപ്പോഴായിരിക്കും ആ ഒരു കാർഡിനെ പറ്റി ഓർക്കുന്നതും അതിന് പിന്നാലെ പോകുന്നതും. ഇങ്ങനെ പെട്ടുപോയ നിരവധി ആളുകളുണ്ട്. അവരുടെ സ്റ്റോറീസൊക്കെ പലപ്പോഴും നമുക്ക് മെസ്സേജായിട്ടൊക്കെ വരാറുണ്ട്. സോ നമ്മളൊരു കാർഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മളത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ കൂടി നമ്മൾ സ്ഥിരമായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് നോക്കണം. നമ്മൾ പല വീഡിയോയിലും പറയുന്ന കാര്യമാണ്, സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിൽ കൃത്യമായിട്ട് നോക്കുക. പലതരത്തിൽ ചാർജ് എടുക്കാനുള്ള ഒരു സിറ്റുവേഷൻസ് ഉണ്ട്. എന്തെങ്കിലും ഫ്രോഡ് ആക്ടിവിറ്റി നടക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കാർഡുമായി ബന്ധപ്പെട്ടുള്ള ചാർജ് എടുത്തേക്കാം. അപ്പോൾ അതൊന്നും നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഡ്യൂ ആയിട്ട് മാറും, നമ്മളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് മോശമാകും. അതിലുപരി നമുക്ക് മറ്റു ഫൈനാൻസ് ചാർജും കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയൊരു എമൗണ്ട് ആയിട്ട് മാറുകയും ചെയ്യും. സോ സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായിട്ട് പരിശോധിക്കുക. എല്ലാത്തിലും ഉപരി നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡിൻ്റെ ആവശ്യമില്ലെങ്കിൽ വെറുതെ എടുത്ത് വെക്കാതിരിക്കുക, കാർഡ് വേണ്ടാന്ന് വെക്കുക. ആരെങ്കിലും ഈ പറഞ്ഞ രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രം റീപേ ചെയ്താൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കൊന്നും കേട്ട് കാർഡ് എടുക്കരുത്. നിങ്ങൾക്ക് ആക്ച്വലി അതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു കാർഡ് എടുത്ത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ കാർഡ് എടുക്കരുത്. പിന്നെ ചില കാർഡിലൊക്കെ കണ്ടുവരുന്ന ഒരു രീതിയാണ്, നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ പിറ്റേന്ന് മുതൽ കോൾ വരാനായിട്ട് തുടങ്ങും, ആ ട്രാൻസാക്ഷൻ EMI ആയിട്ട് കൺവേർട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞ്. പ്രത്യേകിച്ച് SBI card, yes ബാങ്കിലൊക്കെ ആ ശല്യമുണ്ട്, നിങ്ങളുടെ ഈ ട്രാൻസാക്ഷൻ EMI ആയിട്ട് കൺവേർട്ട് ചെയ്ത് തരാനൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ വിളിക്കുവാൻ നേരത്ത് പലപ്പോഴും ഒരാവശ്യമില്ലെങ്കിലും പലരും അത് EMI ആയിട്ടൊക്കെ കൺവേർട്ട് ചെയ്യും. EMI ആയിട്ട് കൺവേർട്ട് ചെയ്യുവാൻ നേരത്ത് പലിശ, അതിൻ്റെ പ്രോസസ്സിംഗ് ഫീസ്, അങ്ങനെയുള്ള ചാർജും കാര്യങ്ങളൊക്കെ വരും. നമ്മൾ അന്നേരത്തൊരു മനസ്സുഖം. കാരണം നമ്മുടെ കയ്യിലുള്ള പൈസ നമുക്കപ്പോൾ സ്പെൻഡ് ചെയ്യേണ്ട, അത് ബില്ലടക്കേണ്ട ആവശ്യമില്ല, അത് നമ്മുടെ കയ്യിൽ തന്നെ വെക്കാം, മാസം മാസം EMI അടച്ചാൽ മതി എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമ്മളുടെ ഹാർഡ് ഏൺഡ് മണി വെറുതെ പലിശയായിട്ടും മറ്റു ഫൈനാൻസ് ചാർജായിട്ടും ബാങ്കിന് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ രീതിയിലൊക്കെ EMI ആയിട്ട് കൺവേർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പൈസ അടക്കാനുണ്ടെങ്കിൽ EMI ആയിട്ടൊന്നും കൺവേർട്ട് ചെയ്യാതിരിക്കുക, ഫുൾ എമൗണ്ട് തന്നെ അടച്ച് മുന്നോട്ട് പോവുക. പിന്നെ ചിലർക്കുള്ള തെറ്റിദ്ധാരണയാണ് നമ്മുടെ കാർഡിൽ ക്യാഷ് ലിമിറ്റ് എന്ന് പറഞ്ഞൊരു എമൗണ്ട് ഉണ്ടാകും. പലരും അത് ATM വഴി ക്യാഷ് എടുക്കാൻ പറ്റുന്നൊരു എമൗണ്ട് ആണെന്നൊക്കെ കരുതി ATM വഴിക്ക് ക്യാഷ് credit card ഉപയോഗിച്ചെടുക്കും. അപ്പോൾ അങ്ങനെ പെട്ടു പോകുന്നവരുണ്ട്. ആക്ച്വലി നമുക്ക് ആ ഒരു എമൗണ്ട് എന്ന് പറയുന്നത്, ക്യാഷ് ലിമിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ATM വഴി എടുക്കാം. പക്ഷേ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചാർജ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ATM cash withdrawal charge വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു വിഡ്രോ ചെയ്യുന്ന തീയതി മുതൽ നമ്മൾ റീപേ ചെയ്യുന്ന തീയതി വരെ നമ്മൾ പലിശ കൊടുക്കണം. അങ്ങനെയുള്ള ഫൈനാൻസ് ചാർജൊക്കെ ആപ്ലിക്കബിൾ ആണ്. സോ credit card ഉപയോഗിച്ച് ഒരിക്കലും ATM-ൽ നിന്നും പൈസ വിഡ്രോ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ചില കാർഡുകളിലൊക്കെ നമുക്ക് പലിശയില്ലെന്ന് പറയും. പക്ഷേ പലിശയില്ലെങ്കിലും അവിടെ ക്യാഷ് വിഡ്രോവൽ ചാർജ് ആപ്ലിക്കബിൾ ആണ്. എങ്ങനെയായാലും നമ്മൾ ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ട്രാ എമൗണ്ട് നമ്മൾ നൽകേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ credit card ഉപയോഗിച്ച് ഒരിക്കലും ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യാതിരിക്കുക. പിന്നെ ചെയ്യുന്നൊരു തെറ്റാണ് credit card ഉപയോഗിച്ച് ഫ്യൂൽ അടിക്കുന്നത്. ഫ്യൂൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല കാർഡിലും ഫ്യൂൽ സർചാർജ് വേവർ കിട്ടും. ശരിയാണ്, നമ്മൾ കാർഡ് എടുക്കുവാൻ നേരത്തെ നമ്മളെ കൊണ്ട് കാർഡ് എടുപ്പിക്കാനായിട്ട് അവർ പറയും credit card ഉപയോഗിച്ച് ഫ്യൂൽ അടിക്കാം, ഫ്യൂൽ സർചാർജ് വേവ് ചെയ്ത് കിട്ടുന്നു. പക്ഷേ ഒരിക്കലും കംപ്ലീറ്റ് എമൗണ്ട് നമുക്ക് അവിടെ വേവ് ചെയ്ത് കിട്ടുന്നില്ല. സർചാർജിൻ്റെ GST applicable ആണ്. ആ ഒരു കാര്യം ഓർക്കുക. പിന്നെ പലർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് നമുക്ക് കാർഡ് വേണമെങ്കിൽ ജസ്റ്റ് കാർഡ് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡീആക്ടിവേറ്റ് ആയി പോകും, പിന്നെ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. ഒരിക്കലും അങ്ങനെയല്ല. കാർഡ് നമ്മൾ ബ്ലോക്ക് ചെയ്തു എന്ന് കരുതി അവിടെ നമ്മുടെ കാർഡ് അക്കൗണ്ട് ക്ലോസ് ചെയ്യപ്പെടുന്നില്ല. ഓരോ ക്രെഡിറ്റ് കാർഡും എന്ന് പറയുന്നത് ഓരോ ലോൺ അക്കൗണ്ടാണ്. അത് ജസ്റ്റ് കാർഡ് ക്ലോസ് ചെയ്തതുകൊണ്ട് ക്ലോസ് ആവുകയില്ല. നമ്മൾ പ്രോപ്പറായിട്ട് നമ്മളുടെ ആ ഒരു ലോൺ അക്കൗണ്ട് ക്ലോസ് ചെയ്യണം. അതിനായിട്ട് അത് നമ്മൾ എങ്ങനെ ക്ലോസ് ചെയ്യണമെന്നുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഈ ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ കാർഡ് മാനേജ് ചെയ്യുന്ന പ്ലാറ്റ്ഫോം വെബ്സൈറ്റ് ആകാം, മൊബൈൽ ആപ്പ് ആകാം, അതിൽ നമുക്ക് കാർഡ് ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. ഇല്ലെങ്കിൽ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ ഫിസിക്കലായിട്ട് അവരുടെ ബ്രാഞ്ചിൽ പോയാലൊക്കെ നമുക്ക് കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്തു പിന്നെ തിരിഞ്ഞു നോക്കില്ല. അതും തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്. പലപ്പോഴും നമ്മൾ കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്താലും അത് ക്ലോസ് ആവണമെന്നില്ല. പല കാരണങ്ങൾ കൊണ്ട് അവിടെ അത് പെൻഡിങ് ആയി കിടക്കും. നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ കാർഡ് ക്ലോസ് ആവുകയില്ല, അത് പെൻഡിങ് ആയിട്ട് അവിടെ കിടക്കുകയും ചെയ്യും. എന്തെങ്കിലും തരത്തിലുള്ള ചാർജൊക്കെ എടുത്ത് അത് ഡ്യൂ എമൗണ്ടായിട്ട് മാറി വലിയ എമൗണ്ടായിട്ട് മാറുകയും ചെയ്യും. സോ നമ്മൾ കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്താലും അത് ക്ലോസ് ആയെന്ന് ഉറപ്പുവരുത്തുക, NOC വാങ്ങുക, അതുപോലെ തന്നെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ അത് ക്ലോസ്ഡ് എന്ന് വന്നെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ പലരും ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്ത് കാർഡ് വന്നു, ഇല്ലെങ്കിൽ കാർഡ് നിർബന്ധിപ്പിച്ചെടുത്തു, കാർഡ് വന്നു, അത് പൊട്ടിക്കത്തില്ല, പൊട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ആക്ടിവേറ്റ് ആവില്ല എന്നൊക്കെയാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. ആക്ച്വലി RBIയുടെ റൂളൊക്കെ അനുസരിച്ച് നമ്മൾ ആക്റ്റീവ് ആക്കാനായിട്ട് OTP വിയോ ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ പെർമിഷനൊക്കെ കൊടുത്താൽ മാത്രമേ കാർഡ് ആക്റ്റീവ് ആക്കാൻ പാടുള്ളൂ എന്നൊക്കെയാണ് റൂളും കാര്യങ്ങളൊക്കെ ഉള്ളത്. പക്ഷേ അത് ആരും അങ്ങനെ ഫോളോ ചെയ്ത് കാണാറില്ല. പലപ്പോഴും പ്രീ ആക്റ്റീവായിട്ടായിരിക്കും കാർഡ് വരുന്നത്. നമ്മളത് കവർ പൊട്ടിച്ചില്ലെങ്കിലും കാർഡ് ആക്റ്റീവ് ആയിരിക്കും. എന്തെങ്കിലും തരത്തിലുള്ള ജോയിനിങ് ഫീസൊക്കെ എടുത്തിട്ടുണ്ടാകും. അത് ഡ്യൂ ആയിട്ട് ഡ്യൂ ആയിട്ട് വലിയ എമൗണ്ട് ആയിട്ട് മാറും. നമ്മുടെ ക്രെഡിറ്റ് സ്കോർ മോശമാകും. സോ കാർഡ് വന്നു, അത് പൊട്ടിച്ചില്ല, ആക്റ്റീവ് ചെയ്തില്ല, അതുകൊണ്ട് കാർഡ് ആക്ടിവേറ്റ് ആയിട്ടില്ല എന്ന് കരുതരുത്. ചില കാർഡൊക്കെ പ്രീ ആക്റ്റീവായിട്ടായിരിക്കും വരുന്നത്. അതുകൊണ്ട് നമുക്കതൊന്നും പറയാനായിട്ട് പറ്റില്ല. നിങ്ങളുടെ സിബിൽ റിപ്പോർട്ട് എപ്പോഴും മോണിറ്റർ ചെയ്യുക. അതിനകത്ത് കാർഡ് വന്നോ, അതിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുക. പിന്നെ ക്രെഡിറ്റ് കാർഡിൻ്റെ പലിശ കാണുവാൻ നേരത്തെ മന്ത്ലി 3.5% എന്നൊക്കെ കാണുവാൻ നേരത്തെ പലരും തെറ്റിദ്ധരിക്കും. സോ ഇത്രയും ചെറിയ പലിശയൊക്കെ ഉള്ളൂ എന്ന് കരുതും. പക്ഷേ നമ്മൾ ആനുവലി നോക്കുവാൻ നേരത്തെ ഏറ്റവും ഉയർന്ന പലിശയാണ് ക്രെഡിറ്റ് കാർഡിൻ്റെത്. ഇപ്പോൾ നമ്മളൊരു ഹോം ലോൺ എടുത്തു കഴിഞ്ഞാൽ 10% താഴെയാണ്. ഈവൻ പേഴ്സണൽ ലോൺ വരെ 15-16% ആനുവൽ ഇൻട്രസ്റ്റ് വരുന്നത്. അതേസമയം ക്രെഡിറ്റ് കാർഡിൻ്റെ ആനുവൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 40% മുകളിലാണ്. അപ്പോൾ ആ ഒരു കാര്യം ഓർക്കുക, ഏറ്റവും ഹ്യൂജ് ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഫൈനാൻഷ്യൽ പ്രൊഡക്റ്റാണ് credit card. അതുകൊണ്ട് തന്നെ ക്രെഡിറ്റ് കാർഡിൻ്റെ പലിശയെ നിസ്സാരമായിട്ട് കാണരുത്. പലിശ മാത്രമല്ല, ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട് കുറേയധികം ഫൈനാൻസ് ചാർജുകളും വരും. Late payment fees, cash withdrawal fees, അങ്ങനെ കുറേയധികം ഫൈനാൻസ് ചാർജുകളുണ്ട്. സോ ക്രെഡിറ്റ് കാർഡിനെ ഒരിക്കലും നിസ്സാരമായിട്ട് കാണരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.